അപ്പോൾ ഈ പാക്കൊക്കെ തേച്ച് മുഖം നന്നായിട്ട് കഴുകി ഒന്ന് തുടച്ച് കഴിയുമ്പോഴത്തേക്കും മുഖത്തിൻ്റെ ഒരു മാറ്റം നോക്കിക്കേ. അപ്പോൾ വാവച്ചി പറഞ്ഞാൽ നല്ല വ്യത്യാസമുണ്ടെന്ന് പറഞ്ഞു കേട്ടോ.
കൂട്ടുകാരെ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും എന്തെടുക്കാണ്? സുഖമാണോ? ഞങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുകയാണ്. ഇങ്ങോട്ട് നല്ല പൊള്ളുന്ന സൈസുള്ള വെയിലാട്ടോ, അങ്ങോട്ട് നല്ല വെയിലൊക്കെ ആയിരിക്കും അല്ലേ? അപ്പോൾ ഇന്ന് നല്ല അടിപൊളി ഒരു ഫേസ് പാക്കിൻ്റെ വീഡിയോ ആണ് കേട്ടോ. ഇത് സൂപ്പർ ഫേസ് പാക്കാണ്. ഇത് തേച്ചാലുണ്ടല്ലോ നമ്മുടെ മുഖമൊക്കെ നല്ല വെട്ടിത്തിളങ്ങും കേട്ടോ. നല്ല സൂപ്പർ ഫേസ് പാക്ക് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഫേസ് പാക്കാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ കുഞ്ഞു ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഫേസ് പാക്കിന് എന്തൊക്കെ വേണം നോക്കാം. മുൾട്ടാണി മിട്ടി വേണം കേട്ടോ. ഇതാ മുൾട്ടാണി മിട്ടി വേണം. പിന്നെ വേണ്ടത് ഇതാ ക്യാരറ്റ് ജ്യൂസാണ് കേട്ടോ. ഇത് കളർ കണ്ടോ, ഓറഞ്ച് കളറ് ക്യാരറ്റ് ജ്യൂസാണ്. പിന്നെ വേണ്ടത് നല്ല കട്ട തൈരാണ് കേട്ടോ. ഇതാ കട്ട തൈര് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് മൂന്നെണ്ണം മാത്രം മതി. മുൾട്ടാണി മിട്ടി, ക്യാരറ്റ് ജ്യൂസ്, തൈര്, ഇത് മൂന്നും കൂടെ മിക്സ് ചെയ്ത് നമ്മുടെ മുഖത്ത് തേച്ചാലുണ്ടല്ലോ സൂപ്പർ സൂപ്പർ ആയിരിക്കും കേട്ടോ. ഒരു പാത്രം എടുത്തിട്ടുണ്ട്. നമുക്കിതിലോട്ട് മുൾട്ടാണി മിട്ടി ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മുടെ മുഖത്തും കഴുത്തിലൊക്കെ തേക്കാൻ വേണ്ടിയുള്ളത് മാത്രം എടുത്താൽ മതിയേ. കയ്യിലൊക്കെ വേണമെങ്കിൽ തേക്കാം കേട്ടോ. ഞാൻ കഴുത്തിലും മുഖത്തിലും മാത്രമേ ഇപ്പോൾ തേക്കുന്നുള്ളൂ. ഞാൻ പണ്ട് സ്ഥിരമായി ഉപയോഗിച്ചിരുന്ന എൻ്റെ ഒരു ഫേവററ്റ് ഒരു ഫേസ് പാക്കാണ് കേട്ടോ മുൾട്ടാണി മിട്ടി. അപ്പം മുഖക്കുരുള്ളവർക്കൊക്കെ മുൾട്ടാണി മിട്ടി നല്ലതാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ മുഖക്കുരൊക്കെ മാറാൻ നല്ല സൂപ്പർ സാധനമാണ്. ഇനി നമുക്കിതിലോട്ട് എന്താ മുൾട്ടാണി മിട്ടി എടുത്തു. ഇനി ഇതിലോട്ട് എന്താ ക്യാരറ്റ് ജ്യൂസ് കണ്ടോ, ക്യാരറ്റും ജ്യൂസും കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. കൂടിപ്പോയെങ്കിൽ ഇനി ഒന്നും കൂടെ മുൾട്ടാണി മിട്ടി ഞാൻ ചേർക്കേണ്ടി വരും. അപ്പോൾ ഇത് മിക്സ് ചെയ്യാനായിട്ട് ഞാൻ തൈരിൽ വെച്ച സ്പൂണേ അതാട്ടോ എടുക്കണേ. ഇനി ഇതിലോട്ട് കുറച്ച് തൈരും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതാ തൈര് നല്ല ക്രീം കളറ് പോലെ ഇരിക്കണത് കണ്ടില്ലേ. മുഖമൊക്കെ നന്നായിട്ട് തിളക്കം കിട്ടാൻ നല്ല അടിപൊളി ഫേസ് പാക്കാണ്. അപ്പോൾ നിങ്ങളിതൊക്കെ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.
ഞാനിതൊക്കെ ഉപയോഗിച്ച് നോക്കി എനിക്ക് റിസൾട്ട് കിട്ടിയ പാക്കാണ് നിങ്ങളുടെ ഒന്ന് ഷെയർ ചെയ്യുന്നത്. എനിക്ക് നന്നായിട്ട് മുഖത്തൊക്കെ ചേരുന്നുണ്ട്. അപ്പം നമ്മുടെ പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ തൈരും ക്യാരറ്റ് ജ്യൂസൊക്കെ ഒഴിച്ചു കൊടുക്കുമ്പോൾ നോക്കി നോക്കി ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കളർ കണ്ടല്ലോ, ഇതാ ഇങ്ങനെ ഇരിക്കണം കേട്ടോ. അപ്പോൾ ഓറഞ്ച് നമ്മുടെ പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കളർ നോക്കിക്കേ, നല്ലൊരു ക്രീം കളർ പോലെ ആയിട്ടുണ്ട് കേട്ടോ. എന്താ പറയുക, ചന്ദനത്തിൻ്റെ ഒരു കളറില്ലേ അതുപോലെയുണ്ട്. പിന്നെ തൈരും ക്യാരറ്റ് ജ്യൂസും ഒക്കെ ഒഴിച്ചു കൊടുക്കുമ്പം നോക്കി ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ നമ്മുടെ പാക്ക് വെള്ളം പോലെയാവും, കറക്റ്റ് കിട്ടത്തില്ല. പിന്നെ ഒത്തിരി ബാലൻസ് ആവും കേട്ടോ. നമുക്കതിൻ്റെ ആവശ്യം, നമുക്ക് ആവശ്യത്തിനുള്ള മാത്രം എടുത്താൽ പോരെ. അപ്പം നമുക്കിനി മുഖത്ത് തേച്ച് കൊടുക്കാം. മുഖത്ത് തേച്ച് കൊടുക്കുന്നതിന് മുന്നേ മുഖം നല്ല വൃത്തിയിൽ കഴുകണം കേട്ടോ. അപ്പം ഞാൻ മുഖം നല്ല വൃത്തി കഴുകിയിട്ടാണ് വന്നത്. അപ്പം നമുക്ക് ഈ പാക്ക് ഒന്ന് റെസ്റ്റിന് വെക്കാം കേട്ടോ. ഒരു 5 മിനിറ്റ് അങ്ങനെ തന്നെ ഇരിക്കട്ടെ. അപ്പം ഞാൻ മുഖം കഴുകിയിട്ടാണ് വന്നത്. അപ്പം ഞാൻ കുറച്ച് ചൂടും വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. എന്താ ചൂടും വെള്ളമാണ്. അതിട്ട് ഞാനൊന്ന് മുഖം ഒന്ന് ആവി പിടിക്കുന്നുണ്ട്. നമ്മളിങ്ങനത്തെ പാക്കൊക്കെ ചെയ്യുമ്പോഴല്ലോ ചെറുതായിട്ടൊന്ന് ആവി പിടിച്ചിട്ടൊക്കെ ചെയ്യുവാണെങ്കിൽ നല്ലതായിരിക്കേ. എനിക്ക് ഭയങ്കര മടിയുള്ള കാര്യമാട്ടോ ഈ ആവി പിടിക്കൽ. അപ്പം നിങ്ങൾ മടിയൊന്നും കൂടാതെ ചെയ്യണം കേട്ടോ. എൻ്റെ എല്ലാ പാക്കുകളും ഞാൻ ഇടയ്ക്കൊക്കെയാണ് ആവിയൊക്കെ പിടിക്കാറുള്ളത്. അപ്പം ഞാൻ വിചാരിച്ച് ഇന്ന് എന്തായാലും ആവി പിടിച്ചിട്ട് പാക്ക് ചെയ്യാമെന്ന് കരുതി. നമുക്ക് സഹിക്കാൻ പറ്റുന്ന ചൂട് മാത്രം ഒന്ന് മുഖത്ത് വെച്ചാൽ മതി കേട്ടോ. ഒത്തിരി ചൂടോടെ ഒന്നും നമ്മൾ മുഖത്ത് വെക്കരുതേ, നമ്മുടെ മുഖമൊക്കെ പൊള്ളിപ്പോകും കേട്ടോ. അപ്പം ഞാൻ കഴുത്തിലൊക്കെ തേക്കുന്നുണ്ടേ. കഴുത്തിലൊക്കെ തേക്കുന്നതുകൊണ്ട് ഞാൻ കഴുത്തിലും കൂടി ഒന്ന് ആവി പിടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ 2-3 മിനിറ്റ് വരെ നമുക്കിതുപോലെ ഇങ്ങനെ ആവി പിടിക്കുവാണെങ്കിൽ നല്ലതായിരിക്കേ. അപ്പോൾ 2-3 മിനിറ്റ് വരെ ഞാൻ നന്നായിട്ടൊന്ന് ആവി പിടിക്കട്ടെ കേട്ടോ. എന്നിട്ട് നമുക്ക് കാണാവേ. ഞാൻ മുഖം ആവിയൊക്കെ പിടിച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് നമ്മുടെ ഫേസ് പാക്ക് ഒന്ന് മുഖത്ത് നല്ല വെറുതെ അങ്ങ് തേച്ച് കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ യൂട്യൂബിലൊക്കെ കണ്ടിട്ടുണ്ട് ഈ സ്പൂണും കൊണ്ട് അങ്ങ് തേച്ച് കൊടുക്കണത്. ഇതുവരെ ഞാൻ ട്രൈ ചെയ്തില്ല കേട്ടോ. ഞങ്ങൾ തേച്ച് നോക്കട്ടെ, സക്സസ് ആവുമോ നോക്കാം. ഇങ്ങനെയൊക്കെയാണെന്ന് തോന്നുന്നു, കറക്റ്റ് അറിയത്തില്ല കേട്ടോ. ശരിയാവുന്നില്ല അല്ലേ? കൈ കൊണ്ട് തന്നെ തേച്ച് കൊടുക്കാം.
അപ്പോൾ തൈര് അലർജി ഉള്ളവർ തൈരിന് പകരം പാല് ചേർക്കാം കേട്ടോ. മുൾട്ടാണി മിട്ടി എല്ലാവർക്കും ഇഷ്ടമുള്ള പാക്ക് തന്നെ, മിക്ക ആൾക്കാർക്കും ഇഷ്ടമുള്ള പാക്ക് തന്നെ. പക്ഷെ അത് ഓയിൽ സ്കിന്നുകാർക്കാണ് ഏറ്റവും കൂടുതൽ ചേരുന്നത് കേട്ടോ. കണ്ണിൻ്റെ ഇവിടെ ഒന്നും അധികം തേക്കണ്ടേ, കാരണം നമുക്ക് ചുളിവുകൾ വരുവേ. നല്ല ഡ്രൈ ആവണ സാധനമാട്ടെ മുൾട്ടാണി മിട്ടി. എന്താ ഇവിടെ എന്താ പറയുക, നെറ്റിയുടെ സൈഡിലൊക്കെ നല്ലോണം അങ്ങ് തേച്ച് കൊടുക്കണം കേട്ടോ. ഉണ്ണിക്കുട്ടൻ്റെ ഒച്ചയും ബഹളമാണ് കേൾക്കണതേ. പാട്ട് വെക്കണ്ടെന്നൊക്കെ പറഞ്ഞ് ചിണുങ്ങുന്നുണ്ട്. ചേച്ചിമാരൊക്കെ ഉള്ളതുകൊണ്ട് വാശി ഭയങ്കരമാണ് കേട്ടോ. ഞാനുള്ളപ്പോൾ ഇത്ര വാശിയില്ലായിരുന്നേ. അപ്പോൾ ഇത് തേക്കാൻ തന്നെ നല്ല സുഖമാണ് കേട്ടോ. മുൾട്ടാണി മിട്ടി നല്ല സോഫ്റ്റ് അല്ലേ, മുഖത്ത് തേക്കുമ്പോൾ തന്നെ നല്ല സുഖമാണ്, ഒരു തരിതരിപ്പ് പോലും ഇല്ലല്ലോ. അങ്ങനെ എൻ്റെ മുഖത്ത് നല്ലോടത്ത് തേച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞ ഒരു ക്രീം കളറാന്ന്, ഇതാ ക്രീം കളറായിട്ടുണ്ട്. നമുക്ക് കഴുത്തിലും കൂടി ഒന്ന് തേച്ചെടുക്കാവേ. പൊള്ളുന്ന സൈസ് വെയിലാണ് കേട്ടോ. പിന്നെ ഇതുപോലത്തെ പാക്കൊക്കെ ചെയ്യുമ്പോൾ വൈകുന്നേരങ്ങൾ ചെയ്താൽ മതിയേ. എനിക്ക് വൈകുന്നേരം വീഡിയോ എടുത്താലേ വീഡിയോ അത്ര ക്ലാരിറ്റി ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇതൊക്കെ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ടൊക്കെ നേരിട്ട് കാണണമെങ്കിൽ അത് പകൽ വെട്ടത്ത് തന്നെ കാണിക്കണ്ടേ. അതിന് വേണ്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ടാട്ടോ ഞാൻ ഈ പകലൊക്കെ ഇതുപോലത്തെ ഫേസ് പാക്കൊക്കെ തേക്കുന്നത് കേട്ടോ. വൈകുന്നേരം തേക്കുന്നതാണ് ഏറ്റവും നല്ലത്, നമ്മളധികം വെയിൽ കൊള്ളാതിരിക്കുക. ഇപ്പോൾ വീട്ടിലിരിക്കുവാണെങ്കിലും നമ്മൾ സൺസ്ക്രീൻ ലോഷൻ തേക്കണം കേട്ടോ, ഇങ്ങനെയൊക്കെയാണ് പറയുന്നത്. പക്ഷെ ഞാൻ വീട്ടിലിരിക്കുമ്പോൾ സൺസ്ക്രീൻ ലോഷൻ തേക്കാറില്ല, പുറത്ത് ഇറങ്ങുമ്പോൾ മാത്രം സൺസ്ക്രീൻ ലോഷൻ തേക്കുള്ളൂ.
പിന്നെ ഞാൻ മിനിങ്ങാന്നൊരു വീഡിയോ ഇട്ടില്ലായിരുന്നോ, നമ്മളെവിടെയെങ്കിലും എങ്ങോട്ടെങ്കിലും പോയിട്ടൊക്കെ വരുമ്പോൾ മുഖം നല്ല വൃത്തി കഴുകിയിട്ട് തക്കാളി അല്ല സോറി തക്കാളി അല്ല, തൈരിലൊരു നുള്ള് മഞ്ഞൾപ്പൊടി ചേർത്ത് ഒരു ഫേസ് പാക്ക് പോലെ തേച്ചിട്ട് നമ്മളിങ്ങനെ മസാജ് പോലെ ചെയ്തിട്ട് കഴുകിക്കളയണേ നല്ലതാട്ടോ. നല്ല റിസൾട്ട് കിട്ടും. നമ്മളെ കരുവാളിപ്പൊക്കെ വേഗം തന്നെ കുറയുവേ. അത് നിങ്ങൾ ചെയ്ത് നോക്കണം കേട്ടോ. ഇനിയിപ്പോൾ നല്ല വെയിലൊക്കെയാണെന്ന് തോന്നുന്നു ഇനി വരാൻ പോണത്. ഇനി വെയിലൊക്കെ കൊണ്ട് നമ്മൾ വീട്ടിൽ കയറുമ്പോൾ തന്നെ മുഖം നല്ല വൃത്തിയിൽ കഴുകി അതുപോലത്തെ ഒരു പാക്കൊക്കെ ചെയ്ത് മുഖത്ത് കൊടുക്കുവാനുണ്ടല്ലോ, നല്ലതാണ്. അപ്പം ഞാനിതാ മുഖത്തും കഴുത്തിലും ഒക്കെ തേച്ചിട്ടുണ്ട് കേട്ടോ. ഇതെനിക്ക് കഴുത്തിൻ്റെ സൈഡിൽ കറുപ്പ് ഞാൻ എപ്പോഴും പറയാറില്ല, എനിക്കിങ്ങനെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടെ ഞാൻ കൂടുതൽ അങ്ങ് തേച്ച് കൊടുക്കുവേ. അതുപോലെ തന്നെ നെറ്റിയുടെ സൈഡിലും അവിടെ നല്ലോണം തേച്ച് കൊടുക്കും കേട്ടോ.
പണ്ടൊക്കെ ഞാൻ, അതായത് പ്ലസ് ടുവിനൊക്കെ പഠിക്കുന്ന സമയത്ത് എനിക്ക് മുഖത്ത്, ഞാനന്ന് അതൊരു വീഡിയോ പറഞ്ഞായിരുന്നു, മുഖത്ത് നിറച്ചും കുരുക്കളായിരുന്നു. എനിക്ക് നെറ്റിയുടെ സ്ഥലത്ത് കുരു ഉണ്ടായിരുന്നു. അത് ഈ താരനുള്ളപ്പം കുരു അങ്ങ് വരും കേട്ടോ, എൻ്റെ നെറ്റിയിലൊക്കെ കുരു ഇറങ്ങി വരും. അപ്പോൾ ഇവിടെ നെറ്റിയിൽ, അതായത് ഈ സൈഡിൽ, എന്താ ഈ സൈഡിൽ നെറ്റിയിലാണ് ഏറ്റവും കുരുക്കൾ കേട്ടോ. അന്നേരം ഞാൻ ചെയ്യുന്ന ഒരു ഫേസ് പാക്കാണ് മുൾട്ടാണി മിട്ടിയിൽ റോസ് വാട്ടർ ഒഴിച്ച് മിക്സ് ചെയ്ത് മുഖത്ത് നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചിട്ട് ഒരു 20 മിനിറ്റ് കഴിയുമ്പം കഴുകി കളയേ. നല്ല റിസൾട്ട് കിട്ടുന്നൊരു സംഭവം കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇതുപോലത്തെ എന്താ പറയുക, ഈ ക്യാരറ്റ് ജ്യൂസ് എടുക്കാൻ മടിയുള്ളവരൊക്കെ ആണെങ്കിൽ അത് റോസ് വാട്ടർ മിക്സ് ചെയ്ത് മുഖത്ത് തേച്ചാലും മതി കേട്ടോ. നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. അതൊക്കെ നിങ്ങൾ ചെയ്ത് നോക്കണേ. ഞാനിത് മുഖത്തും കഴുത്തിലേക്ക് നമ്മുടെ ഈ ഫേസ് പാക്ക് തേച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു 20 മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് നല്ല തണുത്ത വെള്ളത്തിൽ മുഖം നല്ല വൃത്തി കഴുകി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം ഞാൻ ഫ്രിഡ്ജിലെടുത്ത് വെച്ചിട്ടുണ്ട്, തണുത്ത വെള്ളമേ. ആ വെള്ളം കൊണ്ടാണ് ഞാൻ മുഖം കഴുകുന്നത് കേട്ടോ. അപ്പം നമ്മൾ നേരത്തെ ആവി പിടിച്ചു. ആവി പിടിച്ചപ്പോഴത്തേക്കും നമ്മുടെ സ്കിന്നൊക്കെ സുഷിരങ്ങളൊക്കെ തുറന്നു വന്നല്ലേ. അപ്പോൾ നമ്മുടെ ഫേസ് പാക്ക് തേച്ചു. ഫേസ് പാക്ക് തേച്ചതിന് ശേഷം തണുത്ത വെള്ളം കൊണ്ട് അങ്ങ് കഴുകുവാണെങ്കിലുണ്ടല്ലോ നല്ല റിസൾട്ട് കിട്ടും കേട്ടോ. നമുക്ക് ചെയ്ത് നോക്കാം, നമ്മുടെ മുഖത്തിൻ്റെ മാറ്റം നിങ്ങൾ കാണണം, എന്നെങ്കിൽ നിങ്ങൾക്കത് വിശ്വാസം ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും ഫേസ് പാക്ക് മുഖത്തും കഴുത്തിൽ നല്ല വൃത്തി തേച്ച് കൊടുത്തിട്ടുണ്ട്. എനിക്കിപ്പോൾ നോക്കിക്കേ, എനിക്കങ്ങനെ ബാലൻസ് വരുന്നല്ല, എന്നാലും കുറച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇതാ ഒരു സ്പൂണൊക്കെ വന്നിട്ടുണ്ട്. അപ്പം ഞാനിത് കയ്യിലൊക്കെ അങ്ങ് തേച്ച് കൊടുക്കും കേട്ടോ. ഇപ്പോഴല്ല, കുറച്ച് കഴിയുമ്പോൾ തേച്ച് കൊടുക്കുവേ. അപ്പം നമ്മുടെ മുഖത്തുള്ള ഫേസ് പാക്കും മുഖത്തും കഴുത്തിലുള്ള ഫേസ് പാക്കും ഒന്ന് വേഗം തന്നെ ഉണങ്ങട്ടെ കേട്ടോ. 20 മിനിറ്റ് കഴിയുമ്പം കാണാം.
ഇങ്ങനെ തുടച്ചങ്ങ് മാറ്റാം. വായിലോട്ടൊക്കെ കയറുകയാണ് കേട്ടോ. നല്ല തണുപ്പാണേ. കൈക്ക് ഇങ്ങനെ മറയ്ക്കുന്നു. നല്ല സുഖമാണ് ഈ ചൂടത്ത് ഇതുപോലെ ഒരു ഫേസ് പാക്കൊക്കെ ഉപയോഗിച്ചിട്ട് തണുത്ത വെള്ളം കൊണ്ട് മുഖം കഴുകുമ്പോണ്ടല്ലോ നല്ല സുഖമാണ്. മുഖമൊക്കെ നല്ല തണുപ്പുണ്ടാവും കേട്ടോ. അപ്പം ഞാനൊന്ന് നന്നായിട്ടൊന്ന് മുഖം കഴുകിയിട്ട് വരാവേ. അങ്ങ് ശരിക്കും അങ്ങ് കഴുകാൻ പറ്റുന്നില്ല കേട്ടോ. ഞാൻ തണുത്ത വെള്ളത്തിലാണ് മുഖം കഴുകുന്നത്. ഇനി കഴുകിയിട്ട് ഇനി കാണാവേ. മുഖമൊക്കെ നല്ല വൃത്തിയിൽ അങ്ങ് കഴുകിട്ടോ. ഇനി കഴുത്തിലും കൂടി ഒന്ന് കഴുകിയാൽ മതി. അപ്പോൾ ഇനി കഴുത്തിൽ ഞാൻ തുടച്ച് മാറ്റുമ്പം നമുക്ക് അതിൻ്റെ റിസൾട്ടൊക്കെ കാണാമല്ലോ അല്ലേ. അപ്പം മുഖം കഴുകിയപ്പോൾ തന്നെ നോക്കിയേ നല്ലൊരു മാറ്റമാണ് കേട്ടോ. ഈ കവിളൊക്കെ നല്ല മാറ്റമുണ്ടേ, കണ്ടോ. 20 മിനിറ്റ് കൂടുതൽ നമ്മൾ എന്താ പറയുക ഫേസ് പാക്ക് അങ്ങ് മുഖത്തോ കഴുത്തിലൊന്നും വെക്കാൻ പാടില്ല കേട്ടോ.
ഒത്തിരി അങ്ങ് ഡ്രൈ ആയി പോവേ. അപ്പം നനഞ്ഞ തുണി തണുത്ത വെള്ളത്തിൽ മുക്കിയിട്ടാണ് ഞാനത് തുടച്ച് മാറ്റണത്. അപ്പോൾ തണുത്ത വെള്ളം കൊണ്ട് ഇങ്ങനെ മുഖം ഇങ്ങനെ കഴുകുമ്പോഴും നല്ല ഒരു തണുപ്പുണ്ടാവും മുഖത്ത്, പിന്നെ നല്ലൊരു തിളക്കം തന്നെ ഉണ്ടാവും കേട്ടോ. ഒത്തിരി തണുപ്പ് ഉണ്ടാവരുത്, ഒരു ചെറിയ തണുപ്പ് നമുക്കറിയാമല്ലോ. തണുത്ത വെള്ളം കൊണ്ട് നമ്മൾ ഫ്രിഡ്ജിലൊക്കെ വെക്കുന്ന തണുത്ത വെള്ളമില്ലേ, ആ വെള്ളം കൊണ്ടാട്ടോ മുഖം കഴുകുന്നത്. ഫ്രീസറിൽ വെക്കരുത് കേട്ടോ. ഫ്രീസറിൽ വെക്കുമ്പോൾ നല്ലവണ്ണം തണുപ്പാവും. നമ്മൾ ഫ്രിഡ്ജിൻ്റെ താഴത്തെ തട്ടിൽ വെച്ചാൽ മതിയേ. അങ്ങനെ ഞാനിതാ മുഖവും കഴുത്തും കഴുകി, കഴുത്ത് തുടയ്ക്കുകയാട്ടോ ചെയ്തത്. മുഖം നല്ല വൃത്തിയിൽ അങ്ങ് കഴുകി. അപ്പോൾ നല്ലൊരു മാറ്റം തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് ആഴ്ചയിലൊക്കെ ഒരു 3 തവണ ഈ ഫേസ് പാക്കൊക്കെ ഉപയോഗിക്കുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു റിസൾട്ട് തന്നെ ഉണ്ടാവും. മുഖം നല്ല വെളുപ്പ് കിട്ടാനൊക്കെ നല്ലതാണ് കേട്ടോ. വായിലോട്ടൊക്കെ മുടി കയറി പോയായിരുന്നു. ഓക്കെ, നല്ല വ്യത്യാസമുണ്ട്. കവിളൊക്കെ നല്ല ഒരു വ്യത്യാസമുണ്ട് കേട്ടോ. കവിളിൻ്റെ സൈഡൊക്കെ നല്ലൊരു പാക്കാണ് കേട്ടോ, നല്ലൊരു ഫേസ് പാക്കാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. തൈരൊക്കെ ചേർക്കുന്നതുകൊണ്ട് നമ്മുടെ മുഖമൊക്കെ നല്ലൊരു എന്താ പറയുക തിളക്കം കിട്ടാനൊക്കെ തൈര് നല്ലതാണല്ലോ. അതുപോലെ തന്നെയാണ് ക്യാരറ്റ് ജ്യൂസ്. ക്യാരറ്റ് ജ്യൂസും നമ്മുടെ മുഖത്ത് തിളക്കം കിട്ടാൻ നല്ല അടിപൊളി സാധനമാണ് കേട്ടോ. അപ്പോൾ മുൾട്ടാണി മിട്ടിയുടെ കാര്യം പറയേ വേണ്ട, മുഖത്തെ പാടുകളൊക്കെ കുറയ്ക്കാനും സൂപ്പർ സാധനമാണ്. അപ്പോൾ ഇത് മൂന്നും കൂടി അങ്ങ് ചേരുമ്പോൾ നമ്മുടെ സ്കിന്ന് നല്ലൊരു ബ്രൈറ്റിനാവും കേട്ടോ. പിന്നെ എന്താ പറയുക, തണുത്ത വെള്ളം കൊണ്ടാണല്ലോ മുഖം കഴുകിയത്. അപ്പോൾ നമുക്ക് നല്ല കൂടുതലുള്ള റിസൾട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഈ പാക്കൊക്കെ തേച്ച് മുഖം നന്നായിട്ട് കഴുകി ഒന്ന് തുടച്ച് കഴിയുമ്പോഴത്തേക്കും മുഖത്തിൻ്റെ ഒരു മാറ്റം നോക്കിക്കേ. അപ്പോൾ വാവച്ചി പറഞ്ഞ അമ്മ നല്ല വ്യത്യാസമുണ്ടെന്ന് പറഞ്ഞു കേട്ടോ. നല്ല സൂപ്പർ ഫേസ് പാക്കാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്യണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോവല്ലേ. വീണ്ടും നല്ല നല്ല വീഡിയോസ് നമുക്ക് കാണാം. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.